സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാരോട് സർക്കാരും സി ഐ ടി യു നേതാക്കന്മാരും മാന്യമായ ഭാഷ ഉപയോഗിക്കണമെന്ന് സി പി ഐ നേതാവും രാജ്യസഭാംഗവുമായ പി സന്തോഷ് കുമാർ. ആശാവർക്കർമാരുടെ അവസ്ഥ മെച്ചപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് എം പി ആശാമാരോട് സി ഐ ടി യു നേതാക്കൾ നടത്തിയ പല പദപ്രയോഗങ്ങളും ഒഴിവാക്കപ്പെടേണ്ടതാണ് എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്.
നാളെ ഞാനായിരുന്നാലും ഒരു തൊഴിലാളി സമരത്തെ നമ്മൾ അഭിമുഖീകരിക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാത്ത സമരമായിരിക്കാം, കുറച്ചും കൂടെ മാന്യമായ രീതിയിൽ ഭാഷാപ്രയോഗം നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ അതാണ് ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നത്. നമ്മൾ മനസ്സിലായോ? ആശാ വർക്കർമാരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് പൊതുവിൽ രാജ്യത്ത് മെച്ചപ്പെടേണ്ടതുണ്ട്, അത് ഏറ്റവും നന്നായിട്ട് മാറണം. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരു സമരം നടത്തുമ്പോൾ നമ്മൾ അതിൻ്റെ ഇപ്പോൾ പ്രയോഗം എവിടെയാണ്, കേന്ദ്രീകരണം എവിടെയാണ് വരുന്നത്, ശ്രദ്ധ മുഴുവൻ വരുന്നത് ഈ ഭാഷാ പ്രയോഗത്തിലാണ്. ആ ഭാഷാ പ്രയോഗം ഒഴിവാക്കാമായിരുന്നു ബന്ധപ്പെട്ടവർക്കെല്ലാം. അവർ ചാനൽ ചർച്ചയിലും കുറേ കാര്യങ്ങൾ പറയുന്നത് കേൾക്കുന്നു. ആ പ്രയോഗങ്ങളൊക്കെ ഒഴിവാക്കേണ്ടതാണ്.